അപ്പം കമോൺ ഗൈസ്, ഞാനും നിങ്ങളും എല്ലാം ഒരുപോലെ കാത്തിരുന്ന നമ്മുടെ ഗീവ് അവേൻ്റെ റിസൾട്ട് ഇന്ന് അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഇടയ്ക്ക് സർപ്രൈസസ് ഉണ്ട്, സ്കിപ്പ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു സ്ക്രീൻ റെക്കോർഡിങ് നിങ്ങളെ കാണിക്കുന്ന വേറൊന്നല്ല, നിങ്ങൾ കാരണമാണല്ലോ നമുക്ക് 10K ആവാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു അസുലഭ നിമിഷം നിങ്ങളെ കാണിച്ചു തന്നല്ലോ. ഇനിയിപ്പോൾ 10K ആയാൽ ചെയ്യേണ്ട വേറൊരു കാര്യമാണല്ലോ ജേർണലിങ്. അപ്പം നമുക്കും ഒരു ജേർണലിങ് ചെയ്യാം. ആദ്യം നമ്മൾ 500 ആയപ്പോഴും 1000 ആയപ്പോഴും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 10K ആകുമ്പോഴും നമ്മൾ ചെയ്യുമല്ലോ. ഇത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഇതിൽ ആഡ് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഒരു ഭാഗം ഒട്ടും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, കാരണം നിങ്ങളോട് പറയാനുള്ളത് മുഴുവൻ ഞാൻ ഈ ഭാഗത്ത് പറയുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ 10K ആയത് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് വെച്ചിട്ടാണ്. ഒരു 6 മന്ത് മുന്നേ ജൂലൈ 22 ഫസ്റ്റ് വീഡിയോ ഇടുമ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും പെട്ടെന്ന് എനിക്കിങ്ങനെ ഒരു 10K achieve ചെയ്യാൻ പറ്റുമെന്ന് ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചിലർ വിചാരിക്കും, ഓ വലിയ വലിയ ചാനൽസ് എത്ര പെട്ടെന്ന് 100K 500K ഒക്കെ കടന്നു പോകുന്നു, ഞാൻ ഒരു 10K ആയതിനാണ് ഇത്രയും കിടന്ന് പറയുന്നതെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വെറും ചുമ്മാ ഇരുന്ന് 0 സബ്സ്ക്രൈബേഴ്സിൽ നിന്നും നമ്മളൊരു 10K സബ്ബൊക്കെ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ. എനിക്കത് ഭയങ്കര സന്തോഷം കിട്ടിയൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. എന്നെ സപ്പോർട്ട് ചെയ്ത ഓരോരുത്തരോടും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗീവ് അവേൻ്റെ കാര്യമാണ്. ഗീവ് അവേ ആണ് നമുക്ക് പ്രൈസ് കിട്ടാം കിട്ടാതിരിക്കാം, ഇതൊക്കെ ഓരോരോ പോസിബിലിറ്റീസാണ്. നമ്മൾ പണ്ടൊക്കെ ഈ പ്രോബബിലിറ്റിയും അങ്ങനത്തെ പോസിബിലിറ്റിയൊക്കെ പഠിച്ചിട്ടില്ലേ മാത്സിൽ, ആ കണക്കാണ് സംഭവം എന്ന് എല്ലാവർക്കും അറിയാലോ. ഇനി കിട്ടാത്തവർ വിഷമിക്കരുത്, അവരോടാണ് ഫസ്റ്റ് കാര്യം പറയാനുള്ളത്. കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു സർപ്രൈസ് ഇന്ന് ഈവനിങ് അല്ലെങ്കിൽ നാളെ മോർണിംഗ് ആയിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഈ വീഡിയോയിൽ കിട്ടിയില്ല, ഗിഫ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് ആരും ഇരിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ നെക്സ്റ്റ് ഒരു സർപ്രൈസ് ഇടുന്നുണ്ട്. ഇനി കിട്ടിയവരോട് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് എൻ്റെ മെയിൽ ID-യിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലോ മെസ്സേജ് അയയ്ക്കുക. എങ്ങനെ മെസ്സേജ് അയക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത ആ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും ആ നിങ്ങൾ കമൻറ്റ് ചെയ്ത ആ ഒരു അക്കൗണ്ട് ഉണ്ടല്ലോ അതിൻ്റെ സ്ക്രീൻഷോട്ടും ഒന്ന് ജസ്റ്റ് ഇടണേ. എത്രയും പെട്ടെന്ന് അയയ്ക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ സർപ്രൈസ് ഗിഫ്റ്റ്സ് ഒക്കെ തരാൻ ഭയങ്കര താല്പര്യമുണ്ട്. അപ്പം തന്നെങ്കിൽ മുന്നേ തന്നവർക്കൊക്കെ തന്ന് തന്ന് തീർക്കണം. അതായത് മുന്നേ പോയവർക്കൊക്കെ തീർത്തു കൊടുത്താലാണല്ലോ നമുക്ക് പുറകെ വന്നവർക്ക് പെട്ടെന്ന് കൊടുത്തു കൊടുത്ത് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും റെസ്പോൺസസ് ഒക്കെ ഉണ്ടാവുമെന്ന്. ഇനിയിപ്പം എന്തൊക്കെയാണ് പറയാനുള്ളത്, എനിക്കിപ്പോൾ സന്തോഷം കാരണം എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് തന്നെ കിട്ടുന്നില്ല. പിന്നെ ഒരു കാര്യം, നമ്മൾ 10K ആകുമ്പോഴത്തേക്കും റിസൾട്ട് അനൗൺസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ലേശം ലേറ്റ് ആയിട്ടുണ്ട്, അതൊന്ന് ക്ഷമിച്ചേക്കണേ. കാരണം ചെറിയ ചെറിയ എന്താ പറയുക എഡിറ്റിംഗ് ഇഷ്യൂസ് ആണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ജേർണലിങ് ഏകദേശം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടച്ചു പൂട്ടി വെച്ചിട്ട് നെക്സ്റ്റ് നമ്മുടെ പരിപാടി ഉണ്ടല്ലോ, അതായത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അതിലേക്ക് കടക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം.
നെക്സ്റ്റ് പരിപാടി നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഗീവ് അവേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ലാപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ലാപ്പൊക്കെ എടുത്ത് തുറന്ന് നമ്മുടെ ചാനലെടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഫസ്റ്റ് എടുക്കുന്നുണ്ട് ഗീവ് അവേൻ്റെ. ഇനി ഇതിൽ കുറച്ച് പേർക്കറിയാം നമ്മുടെ ഗിഫ്റ്റ് എന്താണ്. പിന്നെ ഗീവ് അവേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി ഓടിച്ചു വിട്ട് ഗീവ് അവേ റൂൾസ് കണ്ടവർക്ക് ഗിഫ്റ്റ് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇതൊന്നുകൂടെയും കാണിക്കുന്നത്. ഫസ്റ്റായിട്ട് നമ്മൾ പറയണത് 2 പോക്കറ്റ് ഡയറി ആയിരുന്നു. പിന്നെ 2 TISSUE PAPER, 2 Fevicol, പിന്നെ 2 ഫെവി സ്റ്റിക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ 2 ആർട്ട് ലൈൻ്റെ ഡ്രോയിങ് പെൻ ഉണ്ട്. അത് 0.7 or 8. ആ സമയത്തും എനിക്ക് തെറ്റിപ്പോയായിരുന്നു, ഈ സമയത്തും എനിക്ക് തെറ്റിയുണ്ട്, കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ നമ്മൾ ഐവറി ഷീറ്റ് കൊടുക്കുന്നുണ്ട്, A4 സൈസിൽ വരുന്നത് ഒരു സെറ്റാണ് കൊടുക്കുന്നത്. പിന്നെ പേസ്റ്റൽ ഷീറ്റ്സ് കൊടുക്കുന്നുണ്ട്, അതും A4 സൈസാണ്, അതും ഒരു സെറ്റാണ് കൊടുക്കുന്നത്. പിന്നെ 2 ഹൈലൈറ്ററിൻ്റെ സെറ്റ് വരുന്നുണ്ട്. അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ നമ്മൾ ഗീവ് അവേക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഗീവ് അവേൻ്റെ വീഡിയോയുടെ താഴെ വന്ന കമൻസ് കാണാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയധികം കമൻറ്റ് വരുമ്പോഴത്തേക്കും അതെല്ലാം എനിക്ക് ഭയങ്കര അധികം സന്തോഷം കിട്ടിയ കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചാനൽ തുടങ്ങിയ ടൈമുണ്ടല്ലോ, അപ്പോൾ ഒരു കമൻറ്റ് വന്നായിരുന്നെങ്കിലെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഉമ്മാൻ്റെ ഫോണിൽ നിന്ന് കമൻറ്റ് ഇട്ടാലോ, അല്ലെങ്കിൽ നമ്മുടെ വാപ്പാൻ്റെ ഫോണിൽ നിന്ന് കമൻറ്റ് ഇട്ടാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരെ കൊണ്ട് കമൻറ്റ് ഇടിപ്പിച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു അല്ല, നമുക്ക് പുറത്തുനിന്ന് കമൻറ്റ് വന്നല്ലോ, അങ്ങനെയാണല്ലോ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് എനിക്ക് ഇത്രയും കമൻറ്റ് കണ്ടപ്പോൾ എന്താ പറയുക, ഈ ആന കരിമ്പുകാട്ടി കയറിയ അവസ്ഥയില്ലേ, അതായിരുന്നു എൻ്റെ അവസ്ഥ. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്നത്രയും ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് നിങ്ങളുടെ കമൻസിനൊക്കെ റിപ്ലൈ തരാൻ പറ്റുന്നില്ല. അപ്പോൾ കമൻ്റ് എല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് വിന്നറിനെ സെലക്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ വിന്നറിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. അതിനൊരു സൈറ്റിലാണ് നമ്മളിട്ട് സെലക്ട് ചെയ്യുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറയാം, ഞാൻ 10 ടൈംസ് എങ്കിലും മിനിമം ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാട്ടോ ഈ വീഡിയോ ഫൈനലി ചെയ്യുന്നത്. അപ്പം നമ്മൾ ടോപ്പ് റേറ്റഡ് കമൻസിന് ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട്. 2 വിന്നറിനെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് സംഭവം കണ്ടു നോക്കാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ മാനുവലി 5 ടൈംസും അല്ലാണ്ട് സൈറ്റ് ഇട്ടിട്ട് 5 ടൈംസും നോക്കി 10 ടൈംസ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫൈനൽ വീഡിയോ ഞാൻ ഇറക്കുന്നത്. അപ്പോൾ 2 കമൻറ്റ്സ് ലോഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഫസ്റ്റ് വിന്നറിനെ കണ്ടാലോ. അപ്പോൾ ഫസ്റ്റ് വിന്നർ എന്ന് പറഞ്ഞാൽ ക്രാഫ്റ്റി ചാം MS എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ടിനാണ്. 66 ലൈക്സ് ആയിരുന്നു. അപ്പം കൺഗ്രാറ്റ്സ് ഡാ. ഇനി സെക്കൻഡ് വിന്നറിനെ കാണാം. സെക്കൻഡ് വിന്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിഹ എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ടാണ്. 61 ലൈക്കായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും congrats and thanks for participating.